Fragrance World twenty four News Kerala cricket ചലഞ്ചിന് ആവേശ കൊടിയിറക്കം. പുരുഷ വിഭാഗ മത്സരത്തിൽ മലപ്പുറമാണ് ജേതാക്കളായത്. വനിതാ വിഭാഗത്തിൽ റാസൽ ഖൈമ കിരീടം ചൂടി. ക്രിക്കറ്റിന്റെ ഏത് ഫോർമാറ്റിനും എക്കാലത്തും ആരാധകർ ഏറെയുള്ള നാടാണ് യു എ ഇ. അതിനാൽ തന്നെ ദുബായിലും ഷാർജയിലും ഉൾപ്പെടെ നടക്കാറുള്ള അന്താരാഷ്ട്ര മത്സരങ്ങളിൽ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്നത് ഒരു പതിവ് കാഴ്ചയുമാണ്. ഇത്തരത്തിൽ ക്രിക്കറ്റിനെ നെഞ്ചോട് ചേർക്കുന്നവർക്കായി ദുബായിൽ ക്രിക്കറ്റ് ഉത്സവമൊരുക്കി പ്രവാസികൾക്കിടയിൽ വ്യത്യസ്തമാവുകയാണ് twenty four news. Indoor cricket ആരാധകർക്കായി indoor cricket മത്സരമാണ് ട്വന്റി ഫോർ ന്യൂസ് സംഘടിപ്പിച്ചത്. ആവേശം അവസാന നിമിഷം വരെ നിറഞ്ഞുനിന്ന മത്സരത്തിനാണ് ദുബായിലെ ഡാന്യൂബ് സ്പോർട്സ് വേൾഡ് വേദിയായത്. പതിനാല് ജില്ലകളെ പ്രതിനിധീകരിച്ചുള്ള പതിനാല് ടീമുകൾ തങ്ങളുടെ മികച്ച കളിക്കാരെ രംഗത്തിറക്കിയപ്പോൾ യു എ ഇയിലെ കായിക പ്രേമികൾക്ക് ലഭിച്ചത് മനോഹര മത്സരം നേരിട്ട് കാണാനുള്ള അവസരമായിരുന്നു. ഒപ്പം ആസിഫ് അലി ഉൾപ്പെടെ ആഭ്യന്തര കുറ്റവാളി സിനിമയുടെ അണിയറ പ്രവർത്തകരും twenty four news chief editor Sreekandan Nair ഉൾപ്പെടെയുള്ളവരും വേദിയിലെത്തിയപ്പോൾ കാണികൾ ഇളകിമറിഞ്ഞു. ലോകപ്രശസ്ത പെർഫ്യൂം നിർമ്മാണ വിതരണ ബ്രാൻഡായ ഫ്രാഗ്രൻസ് വേൾഡ് സാരഥി പോളൻ മൂസയുടെ സാന്നിധ്യം ആവേശമായി. വാശിയേറിയ പോരാട്ടത്തിൽ മലപ്പുറമാണ് കപ്പിൽ മുത്തമണിഞ്ഞത്. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത മലപ്പുറം എട്ട് ഓവറിൽ നാൽപ്പത്തി ഒൻപത് റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ എറണാകുളം മൈനസ് പതിനഞ്ചിലൊതുങ്ങി. ലാസിമിന്റെ ഉജ്ജ്വല ബാറ്റിംഗായിരുന്നു മലപ്പുറത്തിന് സഹായകരമായത്. മികച്ച മത്സരം കാഴ്ചവെക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ടീം അംഗങ്ങൾ പ്രതികരിച്ചു.
ആവേശം, അത്യന്തം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് എനിക്കൊരു കോൾ വന്നു ഒരു ടീമിൽ നിന്ന്. ഞാനത് പറഞ്ഞ് ഞാൻ എ ഡിവിഷൻ പ്ലെയർ അല്ല, മാറ്റി നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവരെ ആക്സെപ്റ്റ് ചെയ്തില്ല. അപ്പോഴാണ് നജീബ് വിളിക്കുന്നത്.
ഞാൻ പറഞ്ഞ ശരി, നമുക്ക് കളിക്കാം. ഞാൻ പറഞ്ഞു, ഞാനൊരു എ ഡിവിഷൻ പ്ലെയർ അല്ല, പക്ഷെ ഞങ്ങൾ ട്രൈ ചെയ്യും. ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്നിന്ന പ്ലെയർ വേണം. Last number one. Then Irfan, I retain him B division, I know. And this is the third and crucial, Rashad. I know.
നമ്മൾ കൂട്ടമായിട്ട് നിന്ന് കൂട്ടമായിട്ട് കളിച്ച് ജയിച്ചു. Special thanks to Akhil, one of the best bowler, and here Lazim, Jithu bro. അടിപൊളിയായിരുന്നു.
ഈ ടീമിനെ ചോദിച്ചു വാങ്ങിയതല്ലേ ശരിക്കും?
ചോദിച്ചു വാങ്ങിയതല്ലേ, നമ്മൾ ഓപ്ഷനിൽ എടുത്താണ്.
അതെ, ഞാൻ റഷാദ്, ഞാൻ പറഞ്ഞില്ല, റഷാദിനെ ഞാൻ ഫസ്റ്റ് ഇവിടെ വിളിച്ചു.
ഹേമന്ത് ബ്രോന്റെ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ടുള്ള വിളിയായിരുന്നു.
ഞാൻ പറഞ്ഞു, എനിക്ക് റഷാദിനെ വേണം, മൂപ്പർക്ക് എല്ലാം അറിയാം. മൂപ്പറാണ് അഖിലിനെ പറഞ്ഞത്. അഖിലിനെ കൂടെ ഞാൻ കളിച്ചിട്ടുണ്ട്, മൂപ്പർ നല്ല ബോളിംഗ് ആണ്. ഞാൻ പറഞ്ഞു ബാറ്റിംഗ് ബാറ്റിംഗ് കുഴപ്പമില്ല, നമുക്ക് ബോളിംഗ് വരുന്നത്.
എന്തായാലും എല്ലാ ടീമുകളും കൃത്യമായി തന്നെ
എല്ലാവരും പ്ലാൻ ചെയ്തു, ഞങ്ങൾ കുറച്ചധികം പ്ലാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
മലപ്പുറത്തിന്റെ ഹേമന്താണ് ടൂർണമെന്റിലെ മികച്ച കളിക്കാരൻ. ആഷിഖും സിയാൻ നസീറുമാണ് മികച്ച ബാറ്റ്സ്മാൻമാർ. കണ്ണൂരിന്റെ ജസോഹ ജാഫറാണ് മികച്ച ബൗളർ. ആറ് വനിതാ ടീമുകളും മാറ്റുരയ്ക്കാനെത്തിയിരുന്നു. യു എ ഇയിലെ ഇൻഡോർ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു വാർത്താമാധ്യമം ഇത്തരത്തിൽ വനിതകളുടെ ടീമുകളെയും ഉൾക്കൊള്ളിച്ചുള്ള ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുന്നത്. അതിനാൽ തന്നെ വലിയ ആവേശത്തോടെയാണ് ഓരോരുത്തരും മത്സരത്തിനെത്തിയതും. കപ്പ് ലഭിക്കുന്നതിനേക്കാൾ ഇത്തരമൊരു മത്സരത്തിന്റെ ഭാഗമാവാനായി എന്നതാണ് തങ്ങളുടെ സന്തോഷമെന്ന് വനിതാ ടീമംഗങ്ങൾ പറയുന്നു.
ഞങ്ങൾ ഈ ഒരു മത്സരത്തെ വളരെ ഒരു എന്താ പറയുക, വളരെ ഒരു ആകാംക്ഷയോടുകൂടി നോക്കിക്കണ്ട ഒരു മാച്ചാണിത്. എസ്പെഷ്യലി ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു മീഡിയ ചാനൽ നടത്തുന്നത്. നമുക്ക് ഫൈനൽ എത്താൻ എത്തിയതിൽ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിനെ ഇതുപോലെ ഇനിയും കൂടുതൽ മാച്ചുകൾ ഇതുപോലെ ഇനിയും സീസൺസ് വരണമെന്നാണ്.
ജോലിയുടെയും കുടുംബത്തിന്റെയും വലിയ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ തങ്ങളുടെ ഇഷ്ടങ്ങളെ ഇത്തരത്തിൽ പ്രവാസ മണ്ണിൽ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും തിരക്കുകൾക്കിടയിലും ക്രിക്കറ്റിനോടുള്ള സ്നേഹമാണ് ഗ്രൗണ്ടുകളിലേക്കെത്താൻ തങ്ങൾക്ക് ഊർജമായതെന്നും ഇവർ ഓരോരുത്തരും പറയുന്നു.
പിന്നെ എല്ലാവർക്കും കുട്ടികളും എല്ലാം പരീക്ഷകൾ നടക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ പ്രാക്ടീസിന് സമയം കാണുന്നത്. കുറേ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ആക്ച്വലി പറഞ്ഞാൽ നമ്മളൊരു എല്ലാം ഒരു വർക്കിംഗ് വിമൻസ് ആണ്. എല്ലാവരും വർക്കിംഗ് വിമൻസ് അല്ല, ലൈക്ക് അമ്മമാർ, വീട്ടമ്മമാരെന്ന് പറയാം. ഒരു പാഷനെ കൊണ്ട് തുടങ്ങിയതാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മളിതിൽ രണ്ട് രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വീട്ടമ്മമാരും ആണ്.
വീട്ടിൽ.
അപ്പോൾ ഈ നമുക്ക് ക്രിക്കറ്റിനോടുള്ള അത്രയും പാഷൻ കാരണമാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മളിവിടെ ഔട്ട്ഡോർ ആയിരുന്നു കൂടുതൽ കളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഇൻഡോറിലേക്കും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
വനിതകളുടെ മത്സരത്തിൽ റാസൽ ഖൈമ പാന്തേഴ്സാണ് ചാമ്പ്യന്മാരായത്. അബുദാബി റോയൽസ് റണ്ണറപ്പായി. വൈഗയാണ് ടൂർണമെന്റിലെ മികച്ച താരം. കെ സി സിയുടെ അടുത്ത സീസണുകൾക്കായി കാത്തിരിക്കുകയാണെന്നും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന വനിതകൾക്ക് പ്രചോദനമാകാൻ തങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് നൽകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തതാണെന്നും കൂടുതൽ വനിതകൾ ഇത്തരം മത്സരങ്ങളുടെ ഭാഗമാകണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്നും ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നു.
നമ്മളിൽ പലരും ഓഫീസിൽ പോകുന്നുണ്ട്. ഈ ഈവനിങ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ രാത്രിയാണ്, രാത്രി പത്ത് പതിനൊന്ന് മണി വരെയാണ് ഞങ്ങൾ പ്രാക്ടീസ് നടത്തുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് വീണ്ടും രാവിലെ റൂട്ടീൻ ലൈക്ക് നോ കിഡ്സിനെ വിടണം, ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്താണ്. പിന്നെ വീക്കെൻഡ്സും നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ട് ബുക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
വിജയികൾക്കുള്ള സമ്മാനദാനം twenty four chief editor R Sreekandan Nair നിർവഹിച്ചു. ടീമുകൾക്ക് ആവേശമൊരുക്കാൻ ടീമുകളുടെ ബ്രാൻഡ് അംബാസിഡർമാരായ യു എ ഇയിലെ പ്രശസ്തരായ ഇൻഫ്ലുവൻസർമാരും രംഗത്തെത്തിയിരുന്നു.